പറയാനുണ്ട്. കാരണം ഇതിന് ഈ കൂട്ടായ്മയുടെ പ്ലാറ്റ്ഫോമിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കൂട്ടായ്മയ്ക്ക് ചെയ്തു തന്നില്ലെങ്കിൽ വളരെ ഉപകാരം. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇത് ചെയ്ത് പറ്റൂ, ഓരോ നന്മകളും നിങ്ങൾ ചെയ്തിരിക്കണം എന്നുള്ള എൻ്റെ ഒരു അഭ്യർത്ഥന ഞാൻ മാനിച്ചുകൊണ്ട് നിർത്തുന്നു.
വേഗം വേഗം പറയണേ, നമ്മൾ ഒരുപാട് പേരുണ്ട്.
എൻ്റെ പേര് ബാലേന്ദ്രൻ. ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ മില്ലിൻ്റെ പേര് SM oil mill എന്നാണ്. പിന്നെ നമ്മൾ ഒരു 27 വർഷമായിട്ടാണ് മില്ല് നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ബിനുരാജ്. ഞാൻ കാലിക്കറ്റിൽ നിന്നാണ് വരുന്നത്. പട്ടമുറി എന്ന സ്ഥലത്താണ് മില്ലുള്ളത്. Thank you.
നമസ്കാരം, എൻ്റെ പേര് കെ പ്രമോദ്. ഞാൻ കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ ഓയിൽ ആൻഡ് ഫ്ലവർ എന്നാണ് മില്ലിൻ്റെ പേര്. അതുകൊണ്ട് നിങ്ങൾക്ക് അറിയുമായിരിക്കും, രമാദേവി എന്ന
കണ്ണൂർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. VG flour mill എന്ന ഇൻഡസ്ട്രി 2001 മുതൽ നടന്നു വരുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് ജോഷി. കൊല്ലം ജില്ലയിലെ ചവറയിൽ നിന്ന് വരുന്നു. അമ്മ ഓയിൽ ആൻഡ് മിൽ സ്ഥാപനം നടത്തുന്നു.
നമസ്കാരം, എൻ്റെ പേര് സി കെ ഹുസൈൻ. മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിയിൽ നിന്നാണ്. CP flour mill.
അസ്സലാമു അലൈക്കും. നമസ്കാരം, ഞാൻ മിർഷാദ്, കാസർഗോഡ്.
എൻ്റെ പേര് റിയാസ്.
ഒരു മാന്യമായ രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്.
മൊത്തം കവർ ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സാബു. ചെമ്പനോട എന്ന സ്ഥലത്ത്, കോഴിക്കോട് ജില്ലയിലെ ചെമ്പനോട എന്ന സ്ഥലത്ത് Universal Oil and Flour Mill എന്ന സ്ഥാപനം നടത്തുന്നു.
ഞാൻ ഷാജഹാൻ ചേലക്കോട്, തൃശ്ശൂർ ജില്ല ചേലക്കര. എൻ്റെ മില്ലിൻ്റെ പേര് അജ്മീർ മുബാറക് റൈസ് മിൽ. 1970-ൽ തുടങ്ങിയതാണ്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കുഞ്ഞിരാമൻ എന്നാണ്. ഞാൻ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടിനടുത്ത് മാമകാട് എന്ന സ്ഥലത്ത് ഒരു മില്ല് നടത്തുന്നുണ്ട്. A1 food product എന്നാണ് മില്ലിൻ്റെ പേര്. പ്രവാസിയായിരുന്നു. ഏകദേശം 4 വർഷമായി തുടങ്ങിയിട്ട്. ഈ കൂട്ടായ്മയിൽ തുടക്കം തന്നെ ഒരു അംഗമാണ്. എനിക്കൊരു കാര്യം ഒരുപാടുണ്ട്. അതായത് ഈ നമ്മുടെ
അപ്പൊ നമ്മുടെ എൻട്രി പാസിന്റെ അവിടെ ഭയങ്കര തിരക്കാട്ടോ.
അജിത് നായർ
ഏകദേശം 9 മണിയോട് കൂടിയത്. അപ്പൊ സമയം എന്തായി?
സജീവമായിട്ടുണ്ടായ ആളാണ്.
ആ 10:57.
ശരിയാണ്.
അപ്പൊ 2 മണിക്കൂറായി നമ്മൾ എൻട്രി പാസിന്റെ അവിടെ അമ്പ തിരക്കാണ്.
Thank you.
എൻ്റെ പേര് നാഗേഷ്, കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാട്
അപ്പൊ നമ്മളെ പൈലറ്റിലത്തെ അനിലേട്ടൻ ചായ കുടിക്കാൻ വേണ്ടി മാത്രം വന്നിരിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രകാശ്, മണ്ണാർക്കാട് അലനല്ലൂരിൽ നിന്ന് വരുന്നു. 4 വർഷമായിട്ട്
എൻ്റെ പേര് ഇബ്രാഹിം കുട്ടി, കണ്ണൂർ ഇരിട്ടിയിൽ നിന്ന് വരുന്നു. 4 വർഷമായിട്ട് മില്ല് നടത്തുന്നു.
പിന്നെ നമുക്ക് ആ മറ്റേ ഇതിൻ്റെ അടുക്കും പോകണം. വേണ്ട, അത് ചാടിക്കോട്ടെ. പിന്നെ അവിടെ മറ്റേ ഇത് നടക്കണ്ടല്ലോ, എക്സ്പോ.
എൻ്റെ പേര് മുഹമ്മദ് കുട്ടി, തവനൂരിൽ നിന്ന് വരുന്നു. 3 തുടക്കം മുതൽ തന്നെ ഈ ഗ്രൂപ്പിലുണ്ട്.
Good morning all. ഞാൻ സൗദ, കോഴിക്കോട് ജില്ലയിലെ.
ആ അതിലോട്ട് പോവാ. അന്വേഷിച്ചൊക്കെ കാണാം. നല്ല വിശേഷം, സന്തോഷം. ബിസ്ക്കറ്റ് ഇവിടെ ഇതിലിരിക്കുന്നുണ്ട്. അവിടെ നോക്കി അടുക്കളയിലാണ്. മൊത്തം കവർ ചെയ്യും. അല്ല, ഒരു കോള് വരുന്നുണ്ടോ? ആ താടി റഫീഖ് നമ്മൾ തന്നെ കൊടുത്തിട്ടുള്ളൂ.
ബാക്കിയുള്ള എന്ത് സാധനമാണ് നമ്മൾ അയച്ചു, നമ്മളെ ഷോപ്പ് തൊട്ടടുത്ത് ബാക്കി.
ഇവിടെ വരുന്ന ആൾക്കാർക്ക് നമ്പർ സെറ്റ്
ഓ, നമ്പർ എഴുതിയിട്ടുണ്ട്. ഓർഡറും തരുന്നുണ്ട് ആൾക്കാർ. ഈ ഫെന്നർ പോളിയപ്പിനെക്കാട്ടിയും ക്വാളിറ്റിയുള്ള ബെൽറ്റാണ്. എല്ലാ സാധനങ്ങൾക്കും വില കുറവുണ്ട്.
എൻ്റെ പേര് ജയചന്ദ്രൻ, പാലക്കാട് വടക്കഞ്ചേരി എന്ന സ്ഥലത്തു നിന്നാണ്. നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ട് 55 വർഷമാവും. ഞാൻ ഈ കൂട്ടായ്മയിൽ ചേർന്നിട്ട് ഒരു 3 വർഷമാവും.
എൻ്റെ പേര് തലശ്ശേരിയാണ്. ശ്രീകൃഷ്ണ ഫ്ലോർ മിൽ എന്ന സ്ഥാപനം നടത്തുന്നു. പൊടിമിൽ കൂട്ടായ്മയിൽ 4 വർഷത്തോളമായി ഉണ്ട്. ഞാൻ Rafeeq Sharif.
Hello, good morning, നമസ്കാരം. വളരെ ബന്ധപ്പെട്ടാണെങ്കിലും നമുക്കേവർക്കും ഒത്തുകൂടാൻ സാധിച്ചല്ലോ. കാലാവസ്ഥയുടെ പല പ്രതികൂലങ്ങളും അതിൻ്റെ വാർത്തകളും ഒക്കെ ഉണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ ഇന്നലെ ഇവിടെ വരാൻ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ കാലാവസ്ഥയുടെ പ്രശ്നം കാരണം എൻ്റെ മമ്മിയും അതുപോലെ സുഹൃത്തുക്കളുമൊക്കെ അങ്ങനെ ട്രാവൽ ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഏതായാലും ഇന്ന് വെളുപ്പിനെ ഒരു റിസ്ക് എടുത്തേക്കാം എന്ന് വിചാരിച്ചു. മറ്റു പലരും നേരത്തെ തന്നെ പുറപ്പെടുന്ന വിവരങ്ങൾ നമ്മുടെ കൂട്ടായ്മയുടെ വാട്സാപ്പ് വഴിയുള്ള സന്ദേശങ്ങളിലൂടെയൊക്കെ കാണാനിടയായി തീർന്നു. അപ്പോൾ ഞാൻ മടിക്കണ്ടെന്ന് വിചാരിച്ചു. ഞാനും എൻ്റെ വൈഫും കൂടിയാണ് വന്നിരിക്കുന്നത്. സാധാരണ ഞങ്ങളിങ്ങനെയുള്ള പബ്ലിക് മീറ്റിങ്സിൽ അങ്ങനെ ഒരുമിച്ച് പോകാറില്ല. ബട്ട് ഈ പ്രാവശ്യം എൻ്റെ വൈഫ് രേഷ്മ, അവരിന്നലെ ബാംഗ്ലൂരിൽ നിന്ന് വന്നു. സോ ഒരുമിച്ച് നമ്മോടൊപ്പം ആയിരിക്കും. എല്ലാവർക്കും സന്തോഷം എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ഗ്രൂപ്പിൽ പലരും ബിസിനസ്സിൻ്റെ ഒരു പ്രായോഗികമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പണി വളരെ ബിസിനസ്സിൻ്റെ അല്ലെങ്കിൽ തൊഴിലിൻ്റെ രീതി വ്യത്യസ്തമാണ്.
ഓരോ ഇടത്തെയും മോശമാണ്.
പക്ഷേ നമ്മൾ മൂന്നോ നാല് ചോദ്യങ്ങൾ ചോദിച്ച് അതിന് കൃത്യമായ ഉത്തരങ്ങൾ കണ്ടെത്താൻ എനിക്കും നിങ്ങൾക്കും സാധിക്കും എന്നുണ്ടെങ്കിൽ ആ ഉത്തരങ്ങൾ നമ്മെ ഒരുപക്ഷെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ ദൈവം സഹായിക്കും. സോ നമുക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കണം, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നന്മ കൂടെ വരും എന്നുള്ള കാര്യം ഉറപ്പാണ്.
എന്താണ്?
നല്ലതിന്റെ കൂടെ എപ്പോഴും നന്മയുണ്ടായിരിക്കും.
ധൈര്യത്തോടുകൂടെ നമ്മൾ ചെയ്യുന്ന ഈ കാര്യം വളരെ സ്നേഹത്തോടുകൂടെ നല്ല രീതിയിൽ ജനങ്ങളോട്, ജനങ്ങൾക്ക് വേണ്ടി അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ കേറ്റർ ചെയ്യുകയാണെങ്കിൽ, നമ്മൾ വിതരണം ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ സർവീസ് കറക്റ്റായിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ നമ്മോടൊപ്പം ഉണ്ടാകും. ഒരു വീട് നമ്മുടെ കൂടെ സർവീസിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ അവർ അവിടെ നിന്ന് സ്ഥലം മാറി പോയാലും ദൂരെ ഒരു സ്ഥലത്താണെങ്കിലും അവർ നമ്മുടെ മില്ലിൽ തന്നെ വരണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് എനിക്കുള്ളത്. നിങ്ങളിൽ എത്ര പേർക്ക് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ട് എന്ന് എനിക്കറിയില്ല. 46 കിലോമീറ്റർ റേഡിയസിൽ എൻ്റെ മില്ലിന്റെ വ്യാപ്തിയുണ്ട്. 46 കിലോമീറ്റേഴ്സ് ചുറ്റളവിൽ എനിക്ക് അവിടെ നിന്ന് കസ്റ്റമേഴ്സ് വരും. അതെങ്ങനെ സാധിക്കുന്നു? നമ്മുടെ തൊട്ട് അടുത്തുള്ള ആൾക്കാർ ചിലപ്പോൾ വന്നെന്ന് വരികയില്ല. പക്ഷെ നമ്മുടെ സ്ഥാപനത്തിൽ വന്നു കഴിയുന്ന ഒരാള് പിന്നീട് നമ്മുടെ കൂടെ തന്നെ അവരുടെ മരണം വരെയോ അല്ലെങ്കിൽ അവർ വളരെ വിദൂരമായ ഒരു സ്ഥലത്തേക്ക് പോകുന്ന ഇടം വരെയോ നമ്മുടെ കൂടെ തന്നെ നിൽക്കണം. So once a customer, always a customer. കസ്റ്റമറിനെ നമ്മൾ റീറ്റെയിൻ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ ഒരുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ബിസിനസ് ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ കൊണ്ടുവരാൻ സാധിക്കും. അത് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കൊണ്ടുവരുന്നവരുടെ സർവീസ് ചെയ്ത് കൊടുക്കുക. എങ്ങനെ നമ്മൾ അതിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും, അതിനെക്കുറിച്ച് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിച്ചിരിക്കുന്നത് എന്ന് അവരവരെ തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഒരു ഉദാഹരണം നമ്മൾ സൂചിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ കായ്കനികൾ, നമ്മൾ ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാ കായ്കനികളിലും ബഹുഭൂരിപക്ഷവും നമുക്ക് ഭക്ഷ്യയോഗ്യം ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നുകിൽ അത് അരച്ച് കുറുക്കി നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ പൊടിച്ച് നമുക്ക് കഴിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ പച്ചക്ക് തന്നെ കഴിക്കാം, പഴുപ്പിച്ച് കഴിക്കാം, ഇങ്ങനെ പല രീതിയിൽ കഴിക്കാം. നമ്മൾ ഒരു ദിവസം അവിടെ കൊണ്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും സ്ഥാപനത്തിലുണ്ട്. ഇതുകൊണ്ട് നമുക്ക് എത്ര രൂപ ഒരു ദിവസം ശരാശരി നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും? ഒരു ആവറേജ് 4 അല്ലെങ്കിൽ 5 മെഷീൻ 2000 രൂപ, 3000 രൂപ, 5000 രൂപ. ഒരു ദിവസം അങ്ങനെ സംഭവിച്ചാൽ
അത് നോക്കണം, ചെക്ക് ചെയ്താലേ നോക്കണം.
ഭയങ്കര
വീഡിയോ ഉണ്ട്.
ഗെയിമിംഗ് ഉണ്ടാവും.
വൈബ്രേഷൻ ഉണ്ടാവും.
ആ, കുറേ തരുന്നുണ്ട്.
ലോഡ് ഇടും, ആ ലോഡ് ഇടുമ്പോൾ കുറയില്ല.
ഇല്ലില്ല, അപ്പൊ
അങ്ങനെ അതേ സൗണ്ട് മാത്രം
ആ
വിളിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കമ്പനിയിൽ ആൾ വരും.
ഭീമന് പറഞ്ഞാൽ മതി അല്ലേ? ഒരു ഇങ്ങനെ ശബ്ദം ഉണ്ടായിരുന്നു.
ബില്ല് അവിടെ നിന്നല്ല, ഞങ്ങൾക്ക് നിങ്ങളെ ബില്ല് ഞങ്ങളുടെ അടുത്ത് ഉണ്ടാവില്ല.
ആ ആ
അപ്പോൾ നിങ്ങൾ ഭീമ പറഞ്ഞാൽ ഒരു ഞങ്ങളെ വിളിക്കും, അപ്പോൾ ആൾ വരും.
ആ
നിങ്ങൾ വിളിച്ചാൽ മതി, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. ആ നിങ്ങൾ വർക്ക് ചെയ്യാനല്ലോ, ഞങ്ങൾക്ക് ഞങ്ങൾ തരുന്ന സാധനങ്ങൾക്ക് വർക്ക് ചെയ്യണ്ടേ?
ആ
വർക്ക് ചെയ്യാൻ വേണ്ടി വാങ്ങുന്ന സാധനമല്ലേ.
ആ
നമ്മൾ ഭീമേ പറയാം, നിങ്ങൾ പറയാം എങ്ങനെയുണ്ട്.
ആ.
അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പോയിരുന്നു, അനിൽകുമാറിനെ കണ്ട് കണ്ട് പറഞ്ഞാൽ.
അല്ലെങ്കിൽ നമ്മുടെ അച്ചായൻ്റെ അടുത്ത് എന്താ ഓണാട്ടുകരയിൽ ഒരു സംഭവം അല്ലേ അച്ചായൻ? ഓണാട്ടുകര എള്ള്, ഓണാട്ടുകര നമ്മുടെ മഞ്ഞൾ, ഇതൊക്കെ ടാഗ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ പ്രദേശത്ത് ഭക്ഷണത്തിൻ്റെ സംസ്കാരവും ഭക്ഷണം പ്രാദേശികമായിട്ട് ഒരു സമൂഹത്തെ പരുവപ്പെടുത്തുവാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കിയിരിക്കുന്നു. സോ ഒരു വലിയ കർത്തവ്യമാണ് ഞാനും നിങ്ങളും ചെയ്യുന്നത്. നമ്മൾ ഏർപ്പെട്ട് നിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത് സംസ്കാരവും രാഷ്ട്രീയവും സാമൂഹികവുമായിട്ടുള്ള വിഷയത്തിൽ ഗണ്യമായ മനുഷ്യൻ്റെ ആരോഗ്യത്തിൻ്റെ പുരോഗതിക്ക് ഉതകുന്ന ഒരു വസ്തുതയാണ് എന്നുള്ള കാര്യം നാം ഒരിക്കലും മറന്നു പോകരുത്. ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ എൻ്റെ മെഷീൻ്റെ ചുറ്റും വട്ടം ഞാനിങ്ങനെ ഓടി നടന്ന ഓരോ കാര്യങ്ങൾ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, നീ ഒറ്റയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ നീയും നശിക്കും, ഈ കടന്നു വന്നവരും നശിച്ചു പോകും എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ വെറും രണ്ട് പൊടിക്കുന്ന മെഷീനുമായിട്ട് രണ്ടാമത് നമ്മൾ തുടങ്ങുമ്പോൾ ഒറ്റയ്ക്ക് ഒത്തിരി പണി ചെയ്താൽ ഈ പണി ചെയ്യുന്ന ഞാനും നശിക്കും, ഈ കൊണ്ടുവരുന്ന വ്യക്തിയും നശിച്ചു പോകും. അപ്പോൾ എന്ത് ചെയ്യും? എല്ലാ പണിയും ചെയ്തു തീർക്കാൻ പറ്റില്ല, എല്ലാ പണിയും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. കസ്റ്റമറുടെ ആ താല്പര്യമനുസരിച്ച് ചെയ്തു കൊടുക്കാൻ മുളക് പൊടിക്കുന്നതിനകത്ത് തന്നെ മല്ലി പൊടിക്കും, അതിനകത്ത് തന്നെ മഞ്ഞൾ പൊടിക്കും. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്, നമ്മളിത് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യണം? What is the problem? What is the solution?
ഇവിടെയാണ് നമ്മൾ അടുത്ത ലെവലിലേക്ക് വേറെ മെഷീൻസ് വാങ്ങിക്കണം. അങ്ങനെ ഗോതമ്പ് പൊടിക്കാൻ 2, അരി പൊടിക്കാൻ 2, മുളക് പൊടിക്കാൻ 2, എല്ലാത്തിനും ഡബിൾ. എന്ന് വെച്ചെന്നാൽ ഒരാൾ സഞ്ചി തൂക്കി ഒരുത്തൻ്റെ ഗോതമ്പുമായിട്ട് വന്നാൽ വേറെ 2 പേര് വന്നാലും നമ്മൾ അവനെ നിർത്തിക്കൊണ്ടിരിക്കാൻ അവിടെ സാഹചര്യമില്ല. പെട്ടെന്ന് തന്നെ അവന് സംതൃപ്തി ഉണ്ടാകുന്ന രീതിയിൽ നമ്മളവിടെ സൊല്യൂഷൻ ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ അത് ശരിയാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷെ ചെയ്യുന്ന കാര്യം നല്ലതാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ ഈ നന്മ തിരക്കി ആൾക്കാർ വരും. നിങ്ങൾ നല്ലതാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ അന്വേഷിച്ച് വ്യക്തികൾ വരും എന്നുള്ള കാര്യം ഉറപ്പോടുകൂടി ഞാൻ പറയുന്നു. നല്ലത് പറഞ്ഞാൽ, നല്ലത് ചെയ്താൽ തീർച്ചയായിട്ടും അതിനൊരു പ്രതിഫലമുണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതാണെന്ന് അറിഞ്ഞാൽ അവന് ഗുണമായി കഴിഞ്ഞാൽ അവൻ മറ്റുള്ളവരോട് പറയും. അപ്പോൾ പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുകയില്ല. മറ്റുള്ളവരെ കൂടെ കൂട്ടി നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ മറ്റുള്ളവരെ കൂടെ കൂട്ടി നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്?
അപ്പോൾ നമ്മളെ വാർഷികം തുടങ്ങിയിട്ട് ഏകദേശം ഒരു പിന്നെ 10, 11, 1.5 മണിക്കൂറോളമായി.
ജനറലി സാധാരണ കച്ചവടക്കാരൊക്കെ ചിന്തിക്കുന്നത്, എന്നെ ഇതിൽ അല്ലെങ്കിൽ പഠിക്കുന്നവർക്ക് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത് എന്താണ്?
അപ്പോൾ തന്നെ നമ്മുടെ സദസ്സ് ഏകദേശം ഈ സെറ്റായി. എന്നാൽ ഞാൻ അത്യാവശ്യം നല്ല സമയം മഴ പെയ്യുന്ന ഒരു സമയത്താണ് നമ്മൾ ഇത്തവണ മഴ നേരത്തെ കയറി വന്നതുകൊണ്ട് പിന്നെ
Customer is our king. Customer നമ്മുടെ കിങ്ങാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. പക്ഷേ നമ്മൾ ചെയ്യുന്നത് എല്ലാറ്റിനും ഉപരി ഏറ്റവും ബെസ്റ്റായിട്ടാണ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യം നമ്മൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ അവൻ നമ്മുടെ അടിമയായി കഴിഞ്ഞു.
നമുക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പല ജില്ലകളിൽ നിന്നും ആൾക്കാർ പിന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ പരിപാടി തുടങ്ങിയിട്ട് ഏകദേശം 1.5 മണിക്കൂറായിട്ടുണ്ട്.
അവൻ അടിമയായി കഴിഞ്ഞാൽ ഒരിക്കലും കസ്റ്റമറെ പറ്റിക്കാനാവില്ല.
എന്താ ഇവിടുത്തെ അവസ്ഥ?
നമ്മുടെ സർവീസും
100% വിജയിച്ചിരിക്കണം.
വിജയിച്ചിരിക്കണം,
എന്താ വെച്ചാൽ ഒരു വിഷമം കൂടി ഇവിടെ ആരും
നമ്മുടെ പെർഫെക്ഷനുമാണ് കിങ് ആക്കുന്നത്.
അതിന് വെച്ചിട്ടില്ല.
അനുഭവിച്ചിട്ടില്ല. ചായ കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ട്, സ്റ്റേജ് നല്ല
ആ ആ
മനസ്സിലായോ?
പ്രസംഗ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, പല ഭാഗത്തുനിന്നും ആൾക്കാർ നമ്മളെ മാത്രം പ്രതീക്ഷയോടെ എത്തുക,
ഇന്നടത്ത് ചെന്നാൽ അത് കൃത്യമായിട്ട് ചെയ്ത് കിട്ടും, അതിന് യാതൊരുവിധ
പ്രതീക്ഷ വന്നിട്ട്
ഇത് വലിയൊരു സംഭവമാണ്. അതായത്
ഉപേക്ഷയുമില്ല.
അപ്പൊ അത് ഈ സമയത്ത്
അവര് ഒരു
തമിഴ്നാട്, കർണാടക,
ഈ ഒരു സമയം
ലോക്കൽ തരികിട
ദ്വീപിൽ നിന്ന് വരെ ആളുകൾ എത്തിയിട്ടുണ്ട്.
ഈ സമയം ഇവിടെ ഏത് യെല്ലോ അലർട്ടോ
യാതൊരുവിധ കുഴപ്പവും തരികിടയും
റെഡ് അലർട്ട്
റെഡ് അലർട്ട്?
കാണിക്കത്തില്ല.
ആ റെഡ് അലർട്ട്
പ്രഖ്യാപിച്ചൊരു ആ ഒരു സ്ഥിതിയിലാണ് ഇവിടെ എല്ലാവരും.
ഉത്തരവാദിത്തത്തോടുകൂടെ അവരത്
കോഴിക്കോട് ജില്ലയിൽ.
ഒരു ബുദ്ധിമുട്ട് ഇതുവരെ
അപ്പൊ
ചെയ്തിരിക്കും
അനുഭവിച്ചില്ല.
അതിന്റെ ചെറിയൊരു ഭാഗം കാണിച്ചു തരാം, ഉള്ളിലേക്ക് പോവാം.
എന്നുള്ള ബോധ്യം നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ മില്ലിന്റെ പരിസരത്ത് പരന്നു കിട്ടിയാൽ അത് പകർന്നു കൊടുക്കാൻ നമ്മുടെ പ്രവൃത്തിയും സേവനവും കൊണ്ട് സാധിച്ചാൽ തീർച്ചയായിട്ടും നമ്മെ പരാജയപ്പെടുത്താൻ മറ്റൊരു വ്യക്തിക്ക് പറ്റില്ല.
മൊത്തം കവർ. അപ്പൊ ഏകദേശം 1.5 മണിക്കൂർ നമ്മൾ പ്രോഗ്രാം തുടങ്ങിയേക്ക് സദസ്സ് ഏകദേശം ഈ സെറ്റായിട്ടുണ്ട്.
ഇനി വേറൊരു കാര്യം, നമുക്കിപ്പോൾ ഗ്രൂപ്പിൽ
അപ്പോൾ ഇവിടുത്തെ നിലവിലെ സാഹചര്യം പറഞ്ഞാൽ അത്ര മഴയും കാര്യങ്ങളുള്ള ഒരു സമയത്താണ് നമ്മൾ പ്രോഗ്രാം നടത്തിക്കുന്നത്.
തൊട്ടടുത്തുള്ള മില്ലുകൾ പലപ്പോഴും ഭീഷണിയാണ്.
ഏകദേശം 1.5 പിന്നെ മണിക്കൂർ സമയമായിട്ടുള്ളൂ.
നമ്മുടെ തൊട്ടടുത്തുള്ള മില്ലുകൾ പലപ്പോഴും നമുക്കൊക്കെ ഭീഷണി ഉണ്ടാക്കാറുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഭക്ഷണത്തിൻ്റെ ബാക്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അങ്ങോട്ട് വാ.
എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഇവിടുത്തെ സാഹചര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ആ
എന്നെ സംബന്ധിച്ച് ഒരിക്കലും നമ്മുടെ ഗ്രൂപ്പിലുള്ള മില്ലുകാരാണെങ്കിലും ഗ്രൂപ്പിലില്ലാത്ത മില്ലുകാരാണെങ്കിലും തൊട്ടടുത്ത് എത്രയും മില്ല് വന്നോട്ടെ, എനിക്ക് പ്രശ്നമില്ല.
ആയിക്കോട്ടെ. അപ്പൊ നമ്മളെ രജിസ്ട്രേഷനും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ എക്സ്പോ പ്ലാൻ ചെയ്തിട്ട് എക്സ്പോ പിന്നെ ഫ്രണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതിന്റെ കാരണം എന്തെന്ന് വെച്ചാൽ
ഏകദേശം 6ഓളം കമ്പനികളുണ്ട് എക്സ്പോ നടത്തിക്കൊണ്ട്.
മറ്റുള്ളവർ ചെയ്യുന്ന സർവീസിനേക്കാൾ എല്ലാവരും പൊടിച്ചാണ് കൊടുക്കുന്നത്, എല്ലാവരും തേങ്ങ ആട്ടി തന്നെയാണ് കൊടുക്കുന്നത്.
അപ്പൊ ഏകദേശം 1.5 മണിക്കൂർ ആയേക്കണ നമ്മുടെ പിന്നെ ഹാള് നിറഞ്ഞ് സദസ്സെല്ലാം നിറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അവർ ചെയ്യുന്നതിനേക്കാൾ ഒരു പടി മുകളിൽ എങ്ങനെ സർവീസ് ചെയ്യാൻ സാധിക്കും? അതിനാണ് നമ്മൾ പറയുന്ന മറ്റൊരു വാക്കെന്ന് പറയുന്നത് to out perform other players. നമുക്ക് പ്രസിദ്ധമായ അല്ലെങ്കിൽ പ്രസിദ്ധമായ ഓട്ടക്കാരൻ ഉസൈൻ ബോൾട്ടിനെ അറിയാം.
അപ്പൊ ഏകദേശം പിന്നെ ഏകദേശം ഒന്നര മണിക്കൂറായിക്കണ നമ്മളെ പരിപാടി തുടങ്ങിയിട്ട്.
10 പേര് നിരന്ന് നിൽക്കുമ്പോൾ, 8 പേര് നിരന്ന് നിൽക്കുമ്പോൾ എല്ലാവരും ഓട്ടമാണ് ചെയ്യുന്നത്.
അപ്പൊ ഏകദേശം പിന്നെ കാര്യങ്ങളൊക്കെ
പക്ഷെ ഒന്നാമത് ആ കാലഘട്ടത്തിൽ വന്നുകൊണ്ടിരുന്നത് ഉസൈൻ ബോൾട്ട് തന്നെയാണ്.
എന്താ ഇവിടുത്തെ അവസ്ഥ എന്താണ്? ഉഷാറല്ലേ ഇവിടുത്തെ അവസ്ഥ എന്താ?
അതിനു മുമ്പ് കാൾ ലൂയിസ് വന്നുകൊണ്ടിരുന്നു.
1.5 മണിക്കൂർ നമ്മളെ പരിപാടി തുടങ്ങിയിട്ട് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
അതിന്റെ കാരണം എന്താണ്?
ഉഷാറാണ്, സെറ്റല്ലേ?
മറ്റുള്ളവരും ഓടി, പക്ഷെ ഇയാൾ ഒന്നാമതെത്തുന്നു.
അത് ഈ റെഡ് അലർട്ട് പിന്നെ
ഇയാൾ മറ്റുള്ളവരെ നിഷ്പ്രഭമാക്കുകയാണ്. എങ്ങനെ നിഷ്പ്രഭമാക്കുന്നു? കുശുമ്പ കുന്നായ്മ സ്പർദ്ധ പറഞ്ഞിട്ടല്ല നമ്മുടെ പരിസരത്തുള്ള മില്ലിനെ നമ്മൾ ഉപദ്രവിക്കേണ്ടത്, നേരിടേണ്ടത്. നമ്മൾ നേരിടേണ്ടത് നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ ആ സർവീസും മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാൾ ബെസ്റ്റായിട്ട് എങ്ങനെ ചെയ്യാൻ
അപ്പൊ ഏകദേശം നമ്മളെ സദസ്സെല്ലാം സെറ്റായിട്ടുണ്ട്. ഇങ്ങോട്ട് പോരെ.
ഇതാണ് എന്റെ പ്രിയ കൂട്ടുകാരൻ.
സാധിക്കും,
ഇദ്ദേഹത്തിന് എനിക്കൊരു ഒരിക്കലും മറക്കാൻ അത്ര
മികച്ചതാക്കാൻ സാധിക്കും.
മറക്കാൻ പാടില്ല,
മറക്കാൻ പാടില്ല, അത്ര
അപ്പൊ നമ്മൾ പഠിക്കേണ്ട ഒരു
നിങ്ങൾ മറന്നാലും നിങ്ങൾ
ഞങ്ങൾ സ്നേഹം.
കാര്യം, to out perform other players, മറ്റുള്ളവരെ എങ്ങനെ നിഷ്പ്രഭമാക്കും.
മറക്കരുത്. വാ, നമ്മളെ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഇപ്പൊ ഏകദേശം സെറ്റ് ആയിക്കൊണ്ടിരിക്കും.
മെഷീൻ ചിലപ്പോൾ അത്ര പ്രിസിഷൻ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ചില ടെക്നിക്സ് അത്ര കറക്റ്റ് ആയിരിക്കത്തില്ല.
ഇവിടെ നമ്മളെ സഹോദരി പിന്നെ നമ്മളെ ഇത് എവിടെയാണ് സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്? ഇത് ആരെ എവിടെയാണ് നിങ്ങളെ ഇത്?
പൊടിക്കുന്നതിലുള്ള ന്യൂനതകൾ, പൊടിച്ചു കൊടുക്കുന്നതിലുണ്ടാകുന്ന കുഴപ്പം, തേങ്ങയാട്ടി കൊടുക്കുന്നതിലുണ്ടാകുന്ന കുഴപ്പം, നമ്മൾ കണ്ടിട്ട് നമ്മൾ ചെയ്യുന്ന ചില മാൽ പ്രാക്ടീസസ്, എളുപ്പവഴി ചിലപ്പോൾ ചിലർ ചെയ്യാറുണ്ട്.
കാറ്ററിങ് കാറ്ററിങ് അങ്ങനെ പറയണ്ടേ. എവിടെ സ്ഥലം? കൊയിലാണ്ടിയാണ്. പേരെന്താ? ഗിരീഷ്. ഗിരീഷ് ചേട്ടനാണ് നമ്മളെ പരിപാടിയും കാര്യങ്ങളൊക്കെ പിന്നെ നമ്മുടെ കൊയിലാണ്ടിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നതല്ലേ.
ഇതൊക്കെ നമുക്ക് ദുരന്തങ്ങളാണ് വിതയ്ക്കുന്നത്. എന്നാൽ ഇത് സംസ്കാരവുമായിട്ടും ആഹാരം ആരോഗ്യവുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ചെയ്തു കൊടുത്താൽ ഈ കസ്റ്റമർ ആഹ്ലാദം കൊള്ളുവാനായി തീരും.
അപ്പൊ ഈ ഭാഗത്തുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഗിരീഷ് ചേട്ടനെ ഏൽപ്പിക്കാം. അപ്പൊ നമ്മളെ കാര്യങ്ങളും ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ വെള്ളത്തിന്റെ, അതുപോലെ ചായടി, പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു ഭാഗത്ത് വേറെ സെക്ഷൻ ഉണ്ട്.
പരിസരത്ത് സന്തോഷമുണ്ടാകുകയാണെങ്കിൽ അവിടെ കലാപം ഉണ്ടാകത്തില്ല. നമ്മുടെ ചുറ്റുവട്ടത്ത്, നമ്മുടെ വാർഡിൽ, നമ്മുടെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇവിടെയൊക്കെ സന്തോഷം നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അവിടെ കലാപം ഉണ്ടാകത്തില്ല.
അപ്പൊ അതുപോലെ തന്നെ 1 2 3 4ഓളം കൗണ്ടറുകൾ നമ്മൾ അടിച്ചിട്ടുണ്ട്. കൊയിലാണ്ടിയുള്ള ടീമാണ് നമ്മുടെ കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
നമ്മുടെ വീട്ടിൽ തന്നെ ഒരു ഉദാഹരണം എടുത്ത് നോക്കുക, കറിക്ക് ഇച്ചിരി ഉപ്പ് കൂടിപ്പോയി, അതല്ലെന്നുണ്ടെങ്കിൽ പൊടി ശരിയായില്ല, ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നു, പരത്താൻ പറ്റുന്നില്ല, പരത്തുമ്പോൾ ബുദ്ധിമുട്ട്.
അപ്പൊ ഏകദേശം നമ്മളെ സദസ്സിന്റെ വ്യൂ ഇങ്ങനെയാണ്.
ഇപ്പൊ നമ്മൾ വഴക്കുണ്ടാക്കും വീട്ടിൽ, അല്ലേ? അപ്പോ
ആ കാലാവസ്ഥ ഒന്ന് കാണിച്ചാ.
അതുപോലെ തന്നെ നമ്മുടെ എന്താ പറഞ്ഞിക്കണ, ഇവരൊക്കെ ഒളിഞ്ഞ് നിൽക്കുകയാണ്, ഒളിഞ്ഞ് നിൽക്കുക, ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട്.
കലാപമുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ആഹാരവുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ പരിസരത്ത് സന്തോഷമുണ്ടെങ്കിൽ സന്തോഷമുണ്ടാക്കാനായിട്ടുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്രമിസസിൽ തീർച്ചയായിട്ടും നമുക്ക്
അപ്പൊ നമ്മളെ ഓഡിറ്റോറിയത്തിന്റെ ബാക്കാണിത്. ഏകദേശം കാലാവസ്ഥ ഈ ഒരു ഇതിലാണ്. കടലും പിന്നെ മറിയാണ്. അത്യാവശ്യം മഴ ഒന്നും പെയ്യണില്ല, എന്നാ ഒരു ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്.
ശരി.
നമ്മൾ എങ്ങനെ
അപ്പൊ സമുദ്ര ഓഡിറ്റോറിയം പറഞ്ഞ നമ്മള് പിന്നെ ഏകദേശം കടലിന്റെ ആ ബീച്ചിനോട് ചേർന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ നമുക്ക് കലവറയ്ക്ക് പോവാം, ഫ്രണ്ടിൽ കൂടെ തന്നെ പോവാം. അവിടെ ബിരിയാണി ആയോ നോക്കട്ടെ, വാ.
ഇത് എങ്ങനെ ഇതിനകത്ത് മുഴുവൻ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും? ഇതിനു വേണ്ടിയിട്ട് സാധനം കിട്ടുന്നില്ലല്ലോ. അപ്പൊ എങ്ങനെ നമുക്ക് ചെയ്യാം? എന്താണ് ഇവരുടെ പ്രശ്നം? സമയമില്ല. ഞങ്ങൾ ഇച്ചിരി ടൗൺ ആണ്, അപ്പം സമയമില്ല പലർക്കും. അവരുടെ സമയത്തിന് നമ്മുടെ സമയം കൊടുക്കുകയാണ്. അവരുടെ സമയമില്ലായ്മ നമ്മൾ മുതലാക്കുകയാണ്. ആ പ്രശ്നം നമ്മൾ മനസ്സിലാക്കുന്നു. അവരുടെ പ്രതിസന്ധി, അവർക്ക് സമയമില്ല ഒന്നും ചെയ്തു തീർക്കാൻ. ആ സമയം നമ്മൾ നമ്മുടെ സമയം അവർക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയാണ്. പറമ്പിൽ തേങ്ങ ഇടാൻ ആൾക്കാരില്ലെങ്കിൽ അത് നമ്മൾ അറേഞ്ച് ചെയ്യും. തേങ്ങ പൊതിക്കാൻ ആളില്ലെങ്കിൽ അത് നമ്മൾ അറേഞ്ച് ചെയ്യും. ഇത് പക്ഷെ ഒറ്റ കാര്യം മാത്രം, ഈ തേങ്ങയെല്ലാം എന്റെ പ്രോസസ്സിൽ പ്രോസസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ തേങ്ങ ഇട്ടുകൊടുക്കുന്ന പരിപാടിയൊന്നുമില്ല.
അപ്പൊ നമ്മളെ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഓൾറെഡി നമ്മളിവിടെ ഷെഡും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ മഴ ഒരു ചെറുതായി പെയ്തുകൊണ്ട് നമ്മൾ ആ എക്സ്പോ ഒരു ഇതുവരെ നടത്താത്ത ഒരു പുതിയ സിസ്റ്റത്തിലാണ് നമ്മൾ എക്സ്പോ പിന്നെ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ ബെസ്റ്റ് കോഴിക്കോട് ഇത് ബെസ്റ്റിന്റെ അല്ലേ നമ്മള് ബെസ്റ്റിന്റെ ആണ്ടവർ ചക്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കാലാവസ്ഥക്ക് അനുസരിച്ച് നമ്മളിവിടെ പിന്നെ എക്സ്പോ സെറ്റ് ചെയ്തിരിക്കണ എങ്ങനെയാന്ന് വെച്ചാൽ തെങ്കാശി പട്ടണത്തിൽ ഗാനമേള അവതരിപ്പിച്ച രീതിയിലാണ് നമ്മളിവിടെ എക്സ്പോ അവതരിപ്പിച്ചിട്ടുള്ളത്. വണ്ടിയിൽ നിന്ന് ഇറക്കിയിട്ടില്ല, എന്നാലും നല്ല സജീവമായിട്ട് നല്ല സെറ്റിൽ സംഭവം ചെയ്തിട്ടുണ്ട്. ആണ്ടവർ ചക്കുവ ഇത് ആണ്ടവർ ചക്കിന്റെ ഇത് മൂപ്പരെന്താ ആള് തിരക്കില്ല. അപ്പൊ നമുക്ക് അവിടെ റൗണ്ട് അടിച്ചിട്ട് വരാം.
എല്ലാം കിട്ടി, ഞങ്ങളെ കിട്ടിയോ?
എല്ലാം കിട്ടി. അപ്പൊ പ്രീമിയർ പിന്നെ
ഇന്നത്തെ മഴയല്ലേ, കാലാവസ്ഥ അങ്ങനെ ആയിട്ട് പിന്നെ എന്താ വേണ്ടതെന്നുള്ള ഇതായി.
അപ്പൊ നമ്മള് MCM. അപ്പൊ നമ്മളെ പിന്നെ പ്രീമിയറിന്റെ മെഷീനറീസ് അവർ ഏജൻസിയാണ്. അത് മില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. തുണികൾ, ബെൽറ്റ്, അതുപോലെ MCM-ന്റെ ഇത് മല്ലി പൊടിക്കണല്ലേ, MCM മല്ലി പൊടിക്കാനും മുളക് പൊടിക്കാനും ഉഷാറ് മെഷീനാട്ടാ. അത് ഞാൻ പിന്നെ തീർത്ത് പറഞ്ഞുതരാം. ഒരുപാട് മില്ലുകളിൽ ഈ സാധനം ഉപയോഗിക്കുന്നുണ്ട്. മല്ലി, മുളക്, മഞ്ഞൾ. എന്താണെന്ന് വെച്ചാൽ 14 ഇഞ്ചാണ് ഇതിന്റെ എട്ട് വരുന്നത്. അതുകൊണ്ട് ഒട്ടിപ്പിടുത്തം കുറച്ച് കുറയും ചെയ്യും, കുറച്ച് ലോഡ് എടുക്കും ചെയ്യും. വാ, ഉള്ളിലേക്ക് വാ. ഇതിന്റെ അരിപ്പി കാര്യമൊക്കെ നോക്കി നോക്ക്. 5.75, ഓടണ്ട, 5.75 പിന്നെ ഇഞ്ചുണ്ട് ഇതിന്റെ സിസ്റ്റം കാര്യങ്ങളും. പിന്നെ MCM-ന്റെ മെഷീനാണ്. അതുപോലെ തന്നെ അരിപ്പകൾ, ബെൽറ്റുകൾ, അതുപോലെ തന്നെ തുണികൾ, പിന്നെ സ്റ്റാർട്ടർ, ഓയിൽ സ്റ്റാർട്ടറുള്ളത് ഓയിൽ സ്റ്റാർട്ടർ, അതുപോലെ തന്നെ ഗ്രീസ്, നെറ്റുകൾ, നെറ്റ്, പുട്ടിന്റെ മല്ലി, മുളക്, മഞ്ഞൾ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നെറ്റ്, മിറ്റ്സുബിഷി.
ബെൽറ്റ്, ഇതേത് നമ്മളെ ഈ ഷൂസ് അല്ലേ?
മിറ്റ്സുബിഷി. ആ, 3 മാസത്തോളം ഗ്യാരണ്ടി കൊടുക്കും. ഒരു ബെൽറ്റും കൊടുക്കും.
ആ,
6 മാസം ഗ്യാരണ്ടി.
6 മാസം, 3 മാസം ഗ്യാരണ്ടി.
3 മാസം ഗ്യാരണ്ടി. ബെൽറ്റ് മിറ്റ്സുബിഷിന്റെ ബെൽറ്റ്.
ആ,
ഇതാണ് ബെൽറ്റ് ഇതാ. പിന്നെ അതുമല്ല, നിങ്ങളെ സംഘടന ആൾക്കാർ പറഞ്ഞിട്ട് ഷോപ്പിൽ നിന്ന് വന്ന് വാങ്ങണ അതേ റേറ്റിന്,
ഇത് ഉറക്കെ പറയും.
ഒന്ന് അടുത്ത് പറഞ്ഞു.
സൗണ്ടിൽ.
ഷോപ്പിൽ നിന്ന് വാങ്ങണ അതേ
നമ്മളെ പ്രോഗ്രാമിന് വന്ന അല്ലേ, അതല്ലേ ഉദ്ദേശിക്കണേ?
നമ്മളെ ഷോപ്പ് നിങ്ങളെ സംഘടന ആൾക്കാർ പറഞ്ഞിട്ട് ഷോപ്പിൽ നിന്ന് വന്ന് വാങ്ങണ അതേ റേറ്റിന് ഞങ്ങൾ സാധനങ്ങൾ അയച്ചു കൊടുക്കും.
അങ്ങനെ ആൾക്കാര് അയച്ചു കൊടുക്കും.
ഏത് ഏത് ഓൾ കേരള അയച്ചു കൊടുക്കും.
ഓൾ കേരള, ഓൾ കേരള. പിന്നെ തരത്തിൽ നമുക്ക് ഇവിടെ വരുന്നവരെ നമ്പറും കാര്യങ്ങളും മേടിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതെന്തെങ്കിലും ഓർഡറും കാര്യങ്ങളും തന്നെ
എല്ലാ സാധനം ഒരു പീസ് നെറ്റാണെങ്കിൽ പോലും അയച്ചു കൊടുക്കും.
എന്ത് സാധനം ഉണ്ടെങ്കിലും ഇവരുടെ അഡ്രസ്സും കാര്യങ്ങളും പിന്നെ മേടിച്ച് മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധനം, നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളും, പാർസൽ സർവീസ് ഉണ്ട് എന്നാണ് ഇവർ പറഞ്ഞത്.
അത് അതിനൊരു ചാർജിങ് ഒന്നും ഉണ്ടാവില്ല.
ചാർജ് ഇല്ല, ഫ്രീ ഫ്രീ ആയിട്ട്, ഫ്രീ ആയിട്ട്.
ബസ്സിലാണെങ്കിൽ ബസ്സിൽ അയച്ചു കൊടുക്കും.
അപ്പോൾ പാർസൽ സർവീസ് ഫ്രീ ആണ്.
ബസ്സിൽ അയച്ചു കൊടുക്കും.
അപ്പോൾ best machineries Kozhikode, premier machineries കോഴിക്കോടില്ലേ? കോഴിക്കോട് ഇത് എവിടെ വരുന്നത്?
കല്ലായി റോഡിൽ.
കല്ലായി റോഡിൽ അല്ലേ? പുഷ്പ ജംഗ്ഷനിൽ. പുഷ്പ ജംഗ്ഷനിൽ തന്നെ കോയമ്പത്തൂർ മിഷൂർ ഉണ്ട്. അതുപോലെ തന്നെ.